നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
അനർഹരെ തിരുകി കയറ്റാൻ കുടുംബശ്രീ സ്നേഹവീട് പദ്ധതിയിൽ നിന്നും നിർധന കുടുംബത്തെ ഒഴിവാക്കി. സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡിന്റെ ഗൃഹശ്രീ പദ്ധതിയിലൂടെ കുടുംബശ്രീ മുഖേന നൽകുന്ന സ്നേഹവീടിൽ നിന്നാണ് വെട്ടം കോതപ്പറമ്പ് കാപ്പാട്ടകത്ത് ചക്കുവിന്റെ പറമ്പിൽ ഖദീജയെ ഒഴിവാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തിമൂന്നിന് ചേർന്ന സി ഡി എസ് യോഗത്തിലാണ് ഖദീജയടക്കം രണ്ടുപേരെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയത്. തുടർന്ന് ഗുണഭോക്തൃ വിഹിതമായി ഒരു ലക്ഷം രൂപ അടവാക്കി. കടുത്ത സാമ്പത്തിക പ്രയാസം നേരിടുന്ന ഇവർ ബന്ധുക്കളിൽ നിന്നും നാട്ടുകാരിൽ നിന്നും പണം സ്വരൂപിച്ച് ഒരു ലക്ഷം രൂപയാണ് അടച്ചത്. ഇതിനിടെ കഴിഞ്ഞ ദിവസം Vettam panchayat C D S president ഇവരെ ഫോണിൽ വിളിച്ച് ഇവരെ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കിയതായും അടച്ച പണം തിരികെ നൽകുമെന്നും അറിയിച്ചു.
പറഞ്ഞു.
കുടുംബശ്രീയുടെ കീഴിൽ ഓരോ പഞ്ചായത്തിലും ലൈഫ് മിഷന്റെ ലിസ്റ്റിൽ ഉൾപ്പെടാത്ത രണ്ടു പേർക്ക് വീട് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനം വരികയും ആ ഉത്തരവ് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ വന്ന ഉത്തരവ് പ്രകാരം ഇരുപത്തിമൂന്ന് ഫെബ്രുവരി രണ്ട് ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തി ഒന്നാം തീയതി കുടുംബശ്രീ തീരുമാനമെടുത്ത പ്രകാരം രണ്ടു പേർക്ക് വീട് അനുവദിക്കുകയും അതിൽ നിന്നും കെ സി അഷറഫ് എന്ന ആളുടെ ലിസ്റ്റ് അവർ പറഞ്ഞ പ്രകാരം, കുടുംബശ്രീ പറഞ്ഞ പ്രകാരം ആ ലിസ്റ്റിൽ ഉൾപ്പെട്ട കെ സി അഷറഫ് എന്ന ആളുടെ ഭാര്യ ജില്ലാ മിഷന്റെ കനറ ബാങ്ക് ശാഖ വഴി ഒരു ല- ഒരു ലക്ഷം രൂപ അടക്കുകയും പിന്നീട് അതിനുശേഷം അവർ ആ ലിസ്റ്റിൽ അർഹതപ്പെട്ടതല്ല എന്ന് പറഞ്ഞ് അവരെ ഏഹ്, ഒഴിവാക്കുകയും വേറൊരാളെ തെരഞ്ഞെടുക്കുകയും ചെയ്തു. അപ്പോൾ തെരഞ്ഞെടുത്ത ആളുകൾക്ക് നിലവിൽ വീടും പറമ്പും ഉള്ള ആളാണ്. ഈ ആൾക്ക് അഞ്ച് സെന്റ് ഭൂമിയാണ്. ഈ ഇവർ അഷ്റഫ് എന്നാണ് ആളുടെ ഭാര്യയുടെ പേരിലുള്ള അഞ്ച് സെന്റ് ഭൂമിയാണ് ഉള്ളത്. അവർക്ക് വീടില്ല. ഇപ്പം നിലവിൽ അവർ വാടക വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിനെതിരെ ഈ കുടുംബശ്രീന്റെ ധിക്കാരപരമായിട്ടുള്ള വിവേചനപരമായിട്ടുള്ള ഈ നടപടിക്ക് എതിരെ വകുപ്പ് വകുപ്പ് തല മന്ത്രിക്കും ജില്ലാ കുടുംബ മിഷനും പരാതി കൊടുക്കാൻ വേണ്ടി തീരുമാനമെടുത്തിട്ടുണ്ട്.
കഴിഞ്ഞ കുറെ വർഷങ്ങളായി വാടക വീട്ടിൽ താമസിക്കുന്ന ഇവരെ ലിസ്റ്റിൽ നിന്നും നീക്കി അനർഹരെ ഉൾപ്പെടുത്താനാണ് സി ഡി എസ് പ്രസിഡന്റിന്റെ നീക്കമെന്ന് ഖദീജയും ഭർത്താവ് അഷ്റഫും ആരോപിച്ചു.
ഒക്കെ ശരിയാക്കി, എല്ലാതും പറഞ്ഞു തന്ന്, എല്ലാ കാര്യങ്ങളും ശരിയാക്കി, ഇവിടെ എല്ലാ രേഖകളും കൊടുത്ത് ഒക്കെ പാസ്സായിട്ടുണ്ടെന്ന് പറഞ്ഞ് ഒരു ലക്ഷം രൂപ വരെ അടക്കാൻ പറഞ്ഞു. അതൊക്കെ ഞങ്ങൾ പിരിച്ചിട്ട് അങ്ങനെ ഇങ്ങനെ അടച്ച്. പിന്നെയാണ് പറയുന്നത് നിങ്ങൾ ബാക്കിയൊന്നും ചെയ്യണ്ട, നിങ്ങൾക്ക് കിട്ടൂല, അർഹതല്ല, വേറെ ആൾക്കാണ്, നിങ്ങളൊന്നും ചെയ്യണ്ട, രേഖകളൊന്നും ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞ്.
ആ, ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുകയാണ്. സ്വന്തമായിട്ട് വീടില്ല.
ഇവര് വെട്ടം ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡിലെ താമസക്കാരാണ്. കുടുംബശ്രീന്റെ സ്നേഹവീട് പദ്ധതിയിൽ ഇവർക്ക് വീട് പാസ്സായതുമാണ്. ഒരു വർഷത്തിലേറെയായി കമ്മിറ്റി തീരുമാനം എടുത്തിട്ട് ഇവരെ അംഗീകരിച്ചിട്ട്. ഈ ഒരു വർഷത്തിന്റെ ഇടയിൽ ഇവരെ അർഹത ഇല്ലാത്ത ആളായിരുന്നുവെങ്കിൽ അവർക്ക് അന്വേഷിക്കായിരുന്നു. അന്വേഷിച്ചിട്ട് വേണമായിരുന്നു അവരതിന്ന് ഒഴിവാക്കാൻ. എല്ലാം കഴിഞ്ഞ് ഇവരെ കൊണ്ട് ഒരു ലക്ഷം രൂപ സ്പോൺസർഷിപ്പായിട്ട് അടപ്പിക്കുകയും ചെയ്തു. എന്നതിന്റെ ശേഷം എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ അതിന് അർഹതയല്ല എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കാൻ തീരുമാനിച്ചിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ സി ഡി എസ് കമ്മിറ്റി കൂടിയിട്ട് ഇവര് അർഹതപ്പെട്ട ആളല്ല എന്ന് ഒരു അന്വേഷണ സംഘത്തെ വെച്ച് തെളിയിക്കണമായിരുന്നു. തെളിയിച്ചതിന് ശേഷം വേണമായിരുന്നു ഇവരെ പുറത്താക്കാൻ. ഇപ്പൊ ഈ മാനദണ്ഡത്തിൽ നിന്ന് ഇവരെങ്ങനെയാണ് പുറത്ത് നിൽക്കുന്നതെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. അതിനൊരു വ്യക്തത സി ഡി എസ് പ്രസിഡന്റ് നൽകിയിട്ടില്ല.
ഖദീജയുടെ പരാതിയെ തുടർന്ന് Vettam panchayat president Naushad Nellancheri C D S പ്രസിഡന്റിനോട് വിശദാംശങ്ങൾ ആവശ്യപ്പെട്ടെങ്കിലും ധിക്കാരപരമായാണ് പെരുമാറിയത്. തന്നെ ഒഴിവാക്കിയതിൽ പ്രതിഷേധിച്ച് ബുധനാഴ്ച പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സമരം നടത്തുമെന്ന് ഖദീജയും ഭർത്താവ് അഷ്റഫും അറിയിച്ചു. News desk Vettam.